നമസ്കാരം. malayattoor രാമകൃഷ്ണനെ മലയാളികൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ അർത്ഥത്തിലും ബഹുമുഖ പ്രതിഭ എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന അപൂർവ Malayalam സാഹിത്യകാരന്മാരിൽ ഒരാളാണ് malayattoor ramakrishnan. അദ്ദേഹം മജിസ്ട്രേറ്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്, ഒരു തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം IAS-കാരനായി, പ്രശസ്തനായ സാഹിത്യകാരനാണ്. മലയാറ്റൂരിൻ്റെ കൃതികളൊക്കെ തന്നെ ഏറെ വൈവിധ്യം പുലർത്തുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളും കഥാതന്തുക്കളൊക്കെ തന്നെ വളരെ വ്യത്യസ്തമാണ്. malayattoor രാമകൃഷ്ണൻ്റെ ജീവിതത്തിലെ മറ്റൊരു അപൂർവ ഏടിനെക്കുറിച്ച് അല്ലെങ്കിൽ അപൂർവ നേട്ടത്തെക്കുറിച്ചാണ് BIG STORY ഇന്ന് ചർച്ച ചെയ്യുന്നത്. malayattoor രാമകൃഷ്ണൻ്റെ പ്രശസ്തമായ പല കഥകളും സിനിമയാക്കിയിട്ടുണ്ട്. യക്ഷി KS Sethumadhavan സിനിമയാക്കിയിട്ടുണ്ട്. അതുപോലെ ഗായത്രി PN Menon സിനിമയാക്കിയിട്ടുണ്ട്. അയ്യർ the great Bhadran സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല അദ്ദേഹത്തിൻ്റെ കഥകളും സിനിമയൊക്കെ ആക്കിയിട്ടുണ്ട്. ഒടുവിൽ malayattoor രാമകൃഷ്ണനും ഒരു സിനിമ സംവിധാനം ചെയ്തു. അക്കാര്യമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. 1980കളുടെ ആദ്യം അദ്ദേഹം സിവിൽ സർവീസിൽ നിന്ന് സ്വയം വിരമിക്കൽ നടത്തി. പിന്നീട് പൂർണ്ണ സമയ എഴുത്തിലേക്കും വായനയിലേക്കൊക്കെ കടന്ന കാലഘട്ടത്തിലാണ് മലയാറ്റൂരിൻ്റെ തന്നെ പ്രശസ്തമായ പല കൃതികളും സിനിമയാക്കിയ മഞ്ഞിലാസ് പ്രൊഡക്ഷൻസ്, അതിൻ്റെ സാരഥിയായ MO Joseph ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന ആവശ്യവുമായി അദ്ദേഹത്തെ സമീപിച്ചത്. നേരത്തെ സിനിമയിൽ സഹസംവിധാനമായോ മറ്റോ പ്രവർത്തിച്ച് പരിചയമില്ലെങ്കിൽ പോലും malayattoor ramakrishnan എന്ന മൗലിക പ്രതിഭയെ സംബന്ധിച്ച് സിനിമയുടെ സാങ്കേതിക വശങ്ങളും അത്യാവശ്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സിനിമ സംവിധാനം ചെയ്തു. അതിൻ്റെ പേര് ഒടുക്കം തുടക്കം എന്നായിരുന്നു. ഈ സിനിമയുടെ ആദ്യമിട്ട പേര് തുടക്കം ഒടുക്കം എന്നായിരുന്നു എന്നും അതൊരു അറം പറ്റുന്ന പേരായതുകൊണ്ട് പേര് മാറ്റി എന്നും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതാണെങ്കിലും ആ സിനിമയുടെ പേര് ഒടുക്കം തുടക്കം എന്ന് തന്നെയാണ്. malayattoor സിനിമ സംവിധാനം ചെയ്തു എന്ന് മാത്രമല്ല, ഇതിലൊരു ഗാനം രചിക്കുക കൂടി ചെയ്തു. ദേവരായ മാസ്റ്ററാണ് ഇതിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നത്. ആരോമലെ അമലെ ആരാധിക അഴകെ എന്നുള്ള ഒരു കാലത്ത് ഹിറ്റായിരുന്ന ആ ഗാനം രചിച്ചതും malayattoor രാമകൃഷ്ണനാണ്. അപ്പോൾ സാഹിത്യകാരനായ malayattoor ramakrishnan, IAS-കാരനായ malayattoor ramakrishnan ഒടുവിൽ ആ ഗാനരചയിതാവും സിനിമ സംവിധായകനുമായി. രതീഷ്, കലാരഞ്ജിനി, രാജ്കുമാർ തുടങ്ങി അന്നത്തെ കാലത്തെ പ്രമുഖരായ താരങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമ തന്നെയായിരുന്നു ഒടുക്കം തുടക്കം. പക്ഷേ അത് വലിയൊരു ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു എന്ന് പറയാൻ കഴിയുകയില്ല. എങ്കിലും malayattoor ramakrishnan എന്തുകൊണ്ടോ പിന്നീട് ഒരിക്കലും സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടില്ല. ഒരുപക്ഷെ സിനിമയുടെ ഒരുപാട് സാങ്കേതികമായ കാര്യങ്ങളും അതിൻ്റെ അലച്ചിലും ടെൻഷനും ഒക്കെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ പോലെ ഒരാളിനെ പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് വലിച്ചത്. എന്താണെങ്കിലും മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എത്രയെത്ര നോവലുകൾ നമുക്ക് സമ്മാനിച്ച malayattoor ramakrishnan എന്ന യഥാർത്ഥ പ്രതിഭയുടെ ജീവിതത്തിലെ, അതിലെ അദ്ദേഹത്തിൻ്റെ കിരീടത്തിലെ ഒരു തൂവൽ കൂടിയാണ് സംവിധായകൻ എന്ന പദവി.